നമസ്കാരം, SUCCESS KERALA വിജയവഴിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വിജയവഴിയിൽ നമ്മോടൊപ്പം വിശേഷങ്ങൾ പങ്കിടുന്നത് Aspire Kerala ജോബ് കൺസൾട്ടൻസി സ്ഥാപകൻ മിസ്റ്റർ ധനൂജാണ്. കഴിഞ്ഞ എട്ട് വർഷമായി നിരവധി പേർക്ക് തൊഴിൽ നേടാൻ കൈത്താങ്ങായി മാറിയ Aspire Kerala യുടെ വിജയവഴിയിലൂടെ.
SUCCESS KERALA വിജയവഴിയിലേക്ക് സ്വാഗതം. Mister Dhanuj, welcome to the show. ധനുജിൻ്റെ BUSINESS ഇനെ കുറിച്ചൊന്ന് ചെറുതായിട്ട് പറയാൻ പറ്റുമോ?
എൻ്റെ പേര് ധനുജ് എന്നാണ്. എൻ്റെ BUSINESS ഇൻ്റെ പേര് Aspire Kerala എന്നുള്ളതാണ്. ഞങ്ങൾ ഒരു എച്ച് ആർ ജോബ് കൺസൾട്ടൻസി ബിസിനസ്സാണ്. ഹെഡ് ഓഫീസ് വരുന്ന ആ, ആ, ആലപ്പുഴയിലും അതുപോലെ കേരളം ഫുള്ള് നമ്മൾ സർവീസ് കൊടുക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ Aspire Kerala എന്ന് പറയുന്നത് ആക്ച്വലി ഒരു ജോബ് ജോബ് റിലേറ്റഡ് ആണ്.
ഉം.
അതായത് ഒരു ജോബ് അന്വേഷിച്ച് നടക്കുന്ന ഒരാളെ സംബന്ധിച്ചിട്ട് അവർക്ക് ഒരു CONSULTANT മുഖാന്തരം, കാരണം ഞാൻ ഈ ഒരു CONSULTANT തുടങ്ങാനുള്ള റീസൺ എന്ന് പറയുന്നത് ഞാൻ ജോബ് ചെയ്ത സമയത്തും ആ ജോലി തേടി നടന്ന സമയത്തും ഉണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി അങ്ങനെയാണൊരു എനിക്കുണ്ടായ ബുദ്ധിമുട്ടിൻ്റെ സൊല്യൂഷനായിട്ടാണ് Aspire Kerala തുടങ്ങിയിട്ടുള്ളത്.
ഉം. ഉം.
അപ്പം ഈ പറയുന്ന ജോലി നോക്കുന്നവരെ സംബന്ധിച്ചിട്ട് ഇവിടെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റാർട്ടിങ് ടു എൻഡിങ് വരെ അവർക്കൊരു ജോബ് കൺസൾട്ട് ചെയ്ത് ജോബ് ആക്കി തരും. അപ്പം അങ്ങനത്തെ ഒരു ജോബുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന സർവീസാണ് നമ്മൾ കറൻ്റ്ലി ചെയ്യുന്ന. നോൺ I T ആയിട്ടുള്ള സർവീസുകളും അതുപോലെ തന്നെ നോൺ I T സർവീസുകളാണ് നോർമലി നമ്മൾ ചെയ്യുന്നത്. കേരളം ഫുള്ള് സർവീസ് ഉണ്ട്.
പക്ഷെ പൊതുവെ എച്ച് ആർ കൺസൾട്ടൻസി നമ്മൾ പോപ്പുലറാണ് അല്ലേ? പൊതുവെ കേരളത്തിലൊക്കെ ഒരുപാടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ താങ്കളുടെ ഈ പറഞ്ഞ സർവീസിൽ ഒരു യുണീക്കായിട്ടുള്ളൊരു വാല്യൂ എന്താണ്? അതായത് പ്രത്യേകിച്ചുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? നമ്മൾ എന്തുകൊണ്ട് താങ്കളുടെ സർവീസിനെ കമ്പനികളും അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികളും ആ, സമീപിക്കണം?
ഓക്കെ, എച്ച് ആർ കൺസൾട്ടൻസി എന്ന് പറയുന്നത് നോർ കേരളത്തിൽ പൊതുവെ കുറവാണ്. ഉള്ളതിലും ഈ പറയുന്ന ജോബ് CONSULTANT എന്ന് പറയുമ്പോൾ തന്നെ ആൾക്കാർക്ക് ഈ പറയുന്നൊരു ട്രസ്റ്റ് ഇല്ല.
ഉം.
കാരണം എന്ന് പറയുന്നത് ഒരുപാട് ജോബ് കൺസി ഗൾഫ് കൺസൾട്ടൻസികൾ, അതായത് ഓവർസീസ് ചെയ്യുന്ന പല സ്ഥാപനങ്ങളും കുറേ പറ്റിച്ചിട്ട് ഈ CONSULTANT കൺസൾട്ടൻസി എന്ന് പറയുമ്പോൾ തന്നെ ഒരു നെഗറ്റീവായിട്ടാണ് പബ്ലിക്കിന് വരുന്നത്. അപ്പം ഞാനും ഈ പറയുന്ന പോലെ ജോബ് കൺസൾട്ടൻസി രജിസ്റ്റർ ചെയ്ത് പറ്റിക്കപ്പെട്ടിട്ടുണ്ട്.
ഉം.
അപ്പം ഞാൻ ഈ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്നും ആ ഒരു സൊല്യൂഷനാണ് ഞാൻ ഈ ഒരു Aspire Kerala വഴി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഇപ്പോൾ ഒരു ജോബ് അന്വേഷിക്കുന്ന ഒരാളെ സംബന്ധിച്ചിട്ട് അവന് ഇപ്പോൾ ഒരു ഒരുപാട് പഠിക്കുന്നുണ്ട് ആൾക്കാർ, B Tech, M Tech, P G, degree. പക്ഷേ ഈ പഠിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് എന്ത് ജോലി വേണമെന്ന് അവരോട് ചോദിച്ചാൽ പല പലർക്കും ക്ലാരിറ്റി ഉണ്ടാകത്തില്ല.
ഉം. ഉം.
അവരെന്ത് ജോലിക്കാണ് പോകേണ്ടത്, എവിടെ ജോലിക്ക് പോകണം, എത്രയാണ് അതിൻ്റെ ടൈം, ഇതൊന്നും അവർക്കൊരു ക്ലാരിറ്റി ഉണ്ടാകത്തില്ല. അപ്പം ഒരു എക്സാമ്പിൾ വിദ്യ, ഒരു എഡ്യൂക്കേഷൻ പോണേ തന്നെ എഡ്യൂക്കേഷൻ CONSULTANT ഉണ്ട്, ഒരുപാട് അഭിപ്രായങ്ങൾ കിട്ടും.
ഉം.
പക്ഷെ ഇത് പഠിച്ചിട്ട് എന്ത് പോകണമെന്നുള്ളത് പലർക്കും ഒരു കൺഫ്യൂഷൻ ഉള്ളതാണ്. ഞാൻ വെച്ചൊരു പ്രൊഫഷണൽ ആയിട്ടുള്ളതാണ്.
P T G degree. അപ്പം ഈ ഒരു ഒരു ഒരാൾ വന്നു കഴിഞ്ഞാൽ ആൾക്ക് ആളെ നമ്മൾ മനസ്സിലാക്കും, ആൾക്ക് എവിടെയാണ് ജോബ് വേണ്ടത്, ഏത് സ്ഥലത്താണ്, ടൈം എത്ര വേണം, അതുപോലെ തന്നെ സാലറി എത്രയാണ് ഉദ്ദേശിക്കുന്നത്, ഏതൊക്കെ ജോബ് കാറ്റഗറി ആൾ പറ്റും.
ഉം. ഉം.
ഈ ഒരു ജോബ് കാറ്റഗറി വെച്ചിട്ട് നമ്മളൊരു പ്രപ്പോസൽ അവർ കൊടുക്കും. നമ്മ ആ പ്രപ്പോസലുമായിട്ട് അംഗീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു CONSULTANT കൊടുക്കും.
ഉം.
ഇപ്പം നിങ്ങളാണ് ജോബ് അന്വേഷിച്ച് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു CONSULTANT തരും നിങ്ങളെ പഠിക്കാനായിട്ട്.
ഉം.
പഠിച്ചിട്ട് അവർക്ക് കൃത്യമായിട്ട് അവർ പറയുന്ന ജോബ് വേക്കൻസി നമ്മൾ ഡെയിലി അപ്ഡേറ്റ് ചെയ്യും.
ഉം.
അതായത് ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ കൂടെ അപ്ഡേറ്റ് ചെയ്യും, കൃത്യമായിട്ട് അവരെ വിളിച്ച് പറയും, ഫോളോ അപ്പ് ചെയ്യും. പിന്നെ പല കമ്പനികളിലും പോയ ശേഷം ഇന്റർവ്യൂവിന് പോയ ശേഷം അവിടെ നിന്ന് വിളിക്കത്തില്ല പലരും.
ഉം. ഉം.
അതായത് അല്ലെങ്കിൽ സാലറി അറിയാൻ പറ്റത്തില്ല, അത് ജോലിക്ക് കയറിയ ശേഷമായിരിക്കും അവർ ടൈമിങ് പറയുന്നത്. അപ്പം ഇതേപോലെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതൊന്നും ഒരു ജോലി അന്വേഷിച്ച ഒരാളെ സംബന്ധിച്ചിട്ട് കുറച്ച് കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
ഉം.
അപ്പം നമ്മൾ എന്ത് ചെയ്യും, ഒരു കമ്പനിയായിട്ട് ടൈപ്പ് ചെയ്തിട്ടായിരിക്കും ഇവിടെ വിടുന്നത്.
ഉം.
അപ്പം നമ്മളൊരു ജോബ് രജിസ്റ്റർ ചെയ്ത് അവരെ കൺസൾട്ട് കൺസൾട്ട് ചെയ്ത് ഇൻ്റർവ്യൂ ട്രെയിനിങ് കൊടുത്ത് ഇൻ്റർവ്യൂ ട്രെയിനിങ് കൊടുത്ത് ജോബ് ഒരാക്കി വൺ മന്ത് ഫോളോ അപ്പ് ചെയ്യും.
യെസ്. ഉം.
അങ്ങനെ ഒരു പ്രോസസ്സിലൂടെ കയറ്റി ഇറക്കി ഒരു അവൻ ആഗ്രഹിക്കുന്ന നയൻറ്റി പെർസെൻറ്റേജ് ആക്യുറസി ഉള്ള ഒരു ജോബ് വാങ്ങിച്ചു കൊടുക്കുക. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കുറച്ച് ഡിഫിക്കൽട്ടിയാണ്, നയൻറ്റി പെർസെൻറ്റ് ഞാൻ പറയും. ആ ഒരു മാച്ചിങ് ആണ് ജോബ് വാങ്ങിച്ചു കൊടുക്കുന്ന സർവീസാണ്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ഒരു മേഖലയിൽ കുറച്ചുകൂടി സീരിയസ് ആയിട്ട് നിങ്ങൾ കാര്യം ചെയ്യുന്നത്, നിങ്ങളുടെ ടേണിംഗ് പോയിന്റ് എങ്ങനെയാ നിങ്ങൾ പൊതുവെ എന്തൊക്കെ തരത്തിലുള്ള?
ടേണിംഗ് പോയിന്റ് BUSINESS ഇലെ ടേണിംഗ് പോയിന്റ് ആണോ സാർ ഉദ്ദേശിച്ചത്?
അതെ, താങ്കളുടെ എന്തായാലും നിങ്ങളുടെ വ്യക്തിപരം.
ഞാൻ ഈ BUSINESS ഇലോട്ട് കടന്നു വരാ കടന്നു വരാനുള്ള കടന്നു വരാനുള്ള വെച്ചാൽ ലൈക്ക് ഞാൻ ഈ ആദ്യം തൊട്ട് എനിക്ക് സംസാരിക്കാൻ കുറച്ച് വിക്കിൻ്റെയൊക്കെ പ്രോബ്ലം ഉണ്ടായി, സംസാരിക്കാൻ സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
അതെ അതെ.
അങ്ങനെ ഞാൻ ആദ്യം വർക്ക് ചെയ്തത് സെയിൽസിലാണ് വർക്ക് ചെയ്തത്. പിന്നീട് മാർക്കറ്റിംഗ് ഫേമിൽ വർക്ക് ചെയ്തു. അത് ബുക്സ് വിൽക്കുന്ന സ്ഥലം, ബുക്സ് ബുക്ക് ബുക്ക് വിൽക്കാൻ വേണ്ടി നമ്മൾ വീട് വീടാന്തരം വിൽപ്പനയാണ്.
ഉം. ഓ,
പക്ഷെ അത് പോകാനുള്ള റീസൺ തന്നെ എനിക്ക് സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്കറിയാം. അതിനെ ചലഞ്ച് ചെയ്യുന്നൊരു വേണ്ടി പോയിട്ടുള്ളത്.
ചലഞ്ച്.
പക്ഷെ അവിടെ പോയപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു മൂന്ന് മാസം വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ മാനേജറാക്കാം, ലക്ഷങ്ങൾ സമ്പാദിക്കാന്നുള്ള പ്രതീക്ഷ തന്നു.
ഉം. ഉം.
കാരണം ഈ ഒരു സംഭവം നമുക്ക് കിട്ടിയപ്പോൾ അത് പ്ലസ് ടു ഉള്ളൂ, എന്നാൽ പിന്നെ ലക്ഷങ്ങൾ സമ്പാദിക്കാമല്ലോ എന്നുള്ളൊരു ടെൻഡൻസിയിൽ ഞാൻ എന്ത് ചെയ്ത് അവിടെ വർക്ക് ചെയ്ത്.
ഉം.
പക്ഷെ അത് മൂന്ന് മാസമുള്ള മൂന്ന് വർഷമായി നമ്മൾ കാലകാലം നടന്നു.
അത് ശരി.
അപ്പം ഞാൻ ഇവർ വീട്ടിൽ വിടത്തില്ല, വീട്ടിൽ വിട്ട് നെഗറ്റീവാന്നറിയാം. അപ്പം അങ്ങനെ ഞാൻ എന്ത് ചെയ്യും, ചേട്ട ചേട്ടനെ കുറേ കൂട്ടുകാരുണ്ട്, ആ ചേട്ടൻ്റെ കല്യാണ സമയത്തൊക്കെ അങ്ങനെ വരത്തുള്ളൂ. അപ്പം ഇവർ ഈ ചേട്ടൻ്റെ കൂട്ടുകാരെല്ലാം കൂടെ എന്നെ കളിയാക്കും, നിനക്ക് ബുക്ക് വിൽപ്പനയാണ്, നീ എന്നെ ബുക്ക് ബുക്ക് എന്നൊക്കെ വിളിച്ച് കളിയാക്കും.
ഉം. ഉം.
കുറച്ച് ദിവസമൊക്കെ ഞാനത് കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് വെച്ചാൽ പിന്നീട് പിന്നീട് എനിക്കത് ഭയങ്കര മെൻ്റൽ സ്ട്രെസ്സായി.
ഓ, സ്ട്രെസ് ആയി.
പിന്നെ പിന്നെ എനിക്കത് ഒരുത്തനതിനകത്ത് കൂടുതൽ കളിയാക്കാൻ തുടങ്ങി. നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യുക, നമുക്കൊരു എല്ലാവരും കൂടെ കളിയാക്കുമ്പം നമുക്ക് ഒരിക്കലും നമുക്കത് എത്ര കോൺഫിഡൻ്റ് ഉള്ള ആളാണെങ്കിലും ഒരു കൂട്ടം ആൾക്കാർ കണ്ടിന്യൂസ് കളിയാക്കുമ്പോൾ നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റത്തില്ല.
അത് ശരി. ഉം, തീർച്ചയായും. ഉം.
അങ്ങനെ ചേട്ടൻ്റെ കല്യാണമായിട്ട് ഒരാഴ്ചയോളം ഞാൻ സ്പെൻഡ് ചെയ്യേണ്ടി വന്നു. ഞാൻ അവിടെ നിന്ന് പോകുന്ന സമയം തീരുമാനിച്ച് ഞാൻ ലക്ഷ്യങ്ങൾ. അപ്പം ഞാൻ അവിടെ അവരെന്നെ പറഞ്ഞത് നീ ഇങ്ങനെ ബുക്ക് വിറ്റ് നടക്കത്തേ ഉള്ളൂ, നിന്നെ കൊണ്ട് ഒന്നും സാധിക്കത്തില്ല എന്ന് പറയും.
സാധിക്കില്ല.
മറ്റേ ആ വെള്ള സിനിമയ്ക്ക് അത് ജയസൂര്യ ഇൻസൾട്ടാണ് മുരളി ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞു. ആ സമയം ആ സമയത്ത് പടം ഇറങ്ങിയിട്ടില്ല. ആ ഒരു കൊട്ടേഷൻ പോലെ തന്നെ എനിക്ക് ആ ഒരു ഇൻസൾട്ട് എന്നിൽ ഭയങ്കര ഒരു ഒരു റിവെഞ്ച്, എന്നിലൊരു റിവെഞ്ച് റിവെഞ്ച് എന്ന് പറയുമ്പോൾ ഒരു എന്നെ എന്നെ തന്നെ ഒരു റിവെഞ്ച് ചെയ്ത് ഞാൻ എനിക്കൊരു ലക്ഷ്യങ്ങൾ സമ്പാദിക്കണം, അതിന് ഏത് വഴിയിൽ ഞാൻ പോകുന്നു തീരുമാനിച്ച്.
ഉം.
അങ്ങനെ പിന്നെ ആ ഈ സംഭവം തീപ്പൊരി പോലെ എൻ്റെ മനസ്സിൽ കിടന്ന് കത്തിക്കൊണ്ടിരിക്കുക. അപ്പം മനസ്സിലായി ഈ സംഭവത്തിൽ വർക്കൗട്ട് ആകത്തില്ല, കാരണം എല്ലാ എൻ്റെ കൂടെ വന്ന എല്ലാവരും അതേപടി നിൽക്കുകയാണ്.
ഉം.
ഞാൻ പിന്നെ അപ്പം അത് ഇട്ട് വേറൊരു കമ്പനിയിൽ ഫീൽഡ് വർക്ക് ചെയ്ത് മാനേജറായി, അവിടെയും സെറ്റായില്ല. അങ്ങനെയാണ് ഞാൻ എന്ത് ചെയ്ത് ഈ ഒരു സ്പാർക്ക് എൻ്റെ ഉള്ളിൽ ഞാൻ കിടന്ന് പിന്നെ അതങ്ങനെ ഒരു തീപ്പൊരി പോലെയാണ്.
ഈ എച്ച് ആർ.
ഞാൻ പിന്നെ രാവും പകലും പോസ്റ്റർ ഒട്ടിച്ചും പല പരിപാടികളും ചെയ്തിട്ട് ഞാൻ എങ്ങനെയും രക്ഷപ്പെടണം, ലക്ഷ്യം സമ്പാദിക്കണം, ആ ഒരു ത്രെഡാണ് എൻ്റെ ജീവ ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത്.
ആ ആ. തീർച്ചയായിട്ടും താങ്കളിപ്പോൾ ഒരു ഫിനിക്സ് പക്ഷി എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെ എന്തായാലും വിജയത്തിലേക്ക് എത്തണ്ട. പിന്നെ അങ്ങനെയാണെങ്കിൽ ഈ ഒരു മേഖല കുറച്ച് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള BUSINESS ഗ്രൂപ്പുകൾ കേരളത്തിൽ ഇന്ത്യയിലൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അഞ്ച് ഒരു ഫൈവ് ടു ടെൻ ഇയേഴ്സിൻ്റെ ഉള്ളിൽ ഏഹ്, നിങ്ങളുടെ ഈ BUSINESS ഇന്റെ വളർച്ച ഏത് രീതിയിലാണ് നോക്കിക്കാണുന്നത്?
ഞാൻ ഈ ഒരു BUSINESS ഇപ്പം കറൻ്റ്ലി കേരളത്തിനകത്ത് മാത്രമാണ് ഉള്ളത്.
ഉം.
അപ്പം ഈ BUSINESS എനിക്ക് ഇന്ത്യ മൊത്തം വരണമെന്നുണ്ട്. ഞാൻ Aspire Kerala എന്നുള്ള പേരിടാൻ കാരണം തന്നെ ആക്ച്വലി ഇതിനകത്ത് ജോബ് മാത്രമായിട്ടല്ല, ഞാൻ ഇതിനകത്ത് മാട്രിമോണി, റിയൽ എസ്റ്റേറ്റ്, അതുപോലെ തന്നെ BUSINESS, അങ്ങനെ പല സർവീസുകൾ ആഡ് ചെയ്തിട്ടുള്ളൊരു കൺസെപ്റ്റാണ് തുടക്കം തന്നെ ഇട്ടത്.
ഉം, ഉം. ഓ. ഉം, ഉം, ഉം.
പക്ഷേ എനിക്ക് മനസ്സ് തുടക്കം തന്നെ എനിക്ക് മനസ്സിലായി ഈ ഒരു കാര്യം, അതായത് ഈ ജോബിൽ തന്നെ ഏകദേശം ഒരു പോയിന്റ് തന്നെ എത്തണമെന്നുണ്ടെങ്കിൽ എന്നെക്കൊണ്ട് പറ്റത്തില്ലെന്നുണ്ട്.
കുറേ അധികം. ഉം, ഉം, ഉം.
അങ്ങനെ ഈ ജോബിനകത്ത് വരുന്ന ഒരു ചെറിയൊരു ഒരു പാർട്ട് മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതാണ് ഇപ്പോൾ കേരളം ഫുള്ളുള്ളത്. ഇപ്പോൾ ജോബിൽ തന്നെ പല സെക്ടേഴ്സ് ഉണ്ട്. ഇപ്പോൾ I T സെക്ടേഴ്സ് ഉണ്ട്, ഫെസിലിറ്റി ഉണ്ട്, സെക്യൂരിറ്റി ഉണ്ട്, അങ്ങനെ പല സെക്ടേഴ്സ് ഉണ്ട്.
ഉം, ഉം.
അതെല്ലാം ചെയ്യണം. അതുപോലെ തന്നെ മാട്രിമോണി, റിയൽ എസ്റ്റേറ്റ്, അങ്ങനെ എല്ലാ BUSINESS പല എല്ലാം കൂടെ ചേർന്ന് പാൻ ഇന്ത്യൻ ലെവലിലോട്ടുള്ള ബിസിനസ്സാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഓ.
ഒരു ഫൈവ് ഇയേഴ്സിനുള്ളിൽ ഇപ്പം എനിക്ക് തേർട്ടി പ്ലസ് സ്റ്റാഫ്സാണുള്ളത്, അതിൽ ലേഡീസ് സ്റ്റാഫാണ്. അത് ഒരു തൗസൻഡ് പ്ലസ് സ്റ്റാഫിലേക്ക് എത്തിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഇപ്പോൾ അറ്റ് പ്രസന്റ് ഇപ്പോൾ ഏതൊക്കെ സെഗ്മെന്റുകൾ ഇപ്പോൾ ഈ നമ്മുടെ ഇൻഷുറൻസ് അല്ലെങ്കിൽ ഒരുപക്ഷെ ബാങ്കിങ്, I T, അങ്ങനെ പ്രമുഖരായിട്ടുള്ള പ്രമുഖമായിട്ടുള്ള മേഖല ഏതൊക്കെയാണ് ഇപ്പോൾ ചെയ്യുന്നത്?
ഞാനിപ്പം കൂടുതലായിട്ട് ചെയ്യുന്ന കേരളത്തിനകത്ത് തന്നെയാണ് എല്ലാം ചെയ്യുന്നത്, വെളിയിലോട്ട് ചെയ്യുന്നില്ല.
ഉം, ഉം.
കൂടുതൽ നോൺ I T ആണ്, like sales, marketing, office, accounts, clerical ബന്ധപ്പെട്ട ഫീൽഡ് വർക്ക്, മാർക്ക്, അങ്ങനെ നോർമലി നമ്മളിപ്പോൾ ഇപ്പോൾ ഈ ഹോട്ടൽ തന്നെ, ഹോട്ടലിനകത്തുള്ള പ്രൊഫഷണൽസ്, ഹോസ്പിറ്റൽ, നമ്മൾ ചുറ്റും കണ്ണിൽ കാണുന്ന ഈ പറഞ്ഞ കേരളത്തിനകത്തുള്ള എല്ലാ കമ്പനികളുടെയും നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
എല്ലാ കമ്പനികളുടെയും വേക്കൻസികൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്. പിന്നെ I T ആയിട്ടുള്ള ഭയങ്കര I T ആയിട്ടുള്ള ഫ്ലട്ടർ, ഫുൾ സ്റ്റാക്ക് അങ്ങനത്തെ ഉള്ള മേഖലയിലോട്ട് കടന്നു വരാൻ പറ്റിയിട്ടില്ല. ഈ നോർമൽ ടൈപ്പ് ആയിട്ടുള്ള ജോബ്സുകളാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്.
സത്യത്തിൽ ഈ ജോലിക്ക് ആളെ നമുക്ക് ആവശ്യമുണ്ട്, എന്നാൽ അതേസമയം ജോലിക്കാർ അവൈലബിൾ ആണെന്നുള്ള കാര്യം അറിയാത്തതുകൊണ്ടാണല്ലോ ഈ കൺസൾട്ടൻസി വന്നത്. ഇപ്പോൾ രണ്ട് കൂട്ടർ രണ്ട് സൈഡിലിരിക്കുകയെന്ന് പറയും. ഇപ്പോൾ ജോലിക്കാർ ഒരു സൈഡിലിരിക്കുന്നു, സ്ഥാപനങ്ങൾ ഒരു സൈഡിലിരിക്കുന്നു, രണ്ട് കൂട്ടർക്കും കണ്ടുമുട്ടില്ല.
മീഡിയേറ്റർ ആയിട്ടിരിക്കുക.
ആ, തീർച്ചയായിട്ടും നല്ല സന്തോഷം. പിന്നെ അങ്ങനെയാണെങ്കിൽ താങ്കളെ ഈ ഈ മേഖലയിലേക്ക് കൊണ്ടുവന്ന, അല്ലെങ്കിൽ താങ്കളുടെ എക്സ്പീരിയൻസ് പറഞ്ഞു, അപ്പോൾ ഒരു റോൾ മോഡൽ ആരെങ്കിലും ഉണ്ടോ? ഇൻസ്പയർ ചെയ്ത ഏതെങ്കിലും ആൾക്കാരുണ്ടോ?
ഇൻസ്പയർ ചെയ്ത ഒരുപാട് പേരുണ്ട്. അത് എടുത്തു പറയാൻ പറ്റിയ അങ്ങനെ ആരുമില്ല. ഞാൻ എൻ്റെ ഞാൻ ഓരോ എൻ്റെ ഓരോ സെക്ഷനിൽ നിന്നും പഠിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ മാർക്കറ്റിംഗ് ഫേമിൽ വർക്ക് ചെയ്ത സമയത്ത് അവിടെ റോൾ മോഡലായിട്ടുള്ള ആൾക്കാരുണ്ട്. കാരണം ഈ നമ്മൾ നാലഞ്ച് കിലോ അല്ല അഞ്ചല്ല അഞ്ചാറ് കിലോ വെയിറ്റ് ഇട്ട് തോളത്തും ഇട്ട് പിടിച്ച് നമ്മൾ അവിടെ ഒരു വീട്ടിൻ്റെ പത്ത് നൂറ് വീട്ടിൽ കയറേണ്ടി വരും.
ഉം. അതെ.
അപ്പോഴും അവിടെ പോയി നമ്മൾ ചിരിച്ചുകൊണ്ട് സംസാരിക്കണമെന്ന് പറയുന്നൊരു ആക്ടിങ് ആണ്. അവിടെ പോയി അങ്ങനെ സംസാരിച്ച് അതിനകത്ത് അപ്പം നമ്മൾ ഇപ്പം തന്നെ നോർമലി നമ്മൾ വെളിയിലിറങ്ങുമ്പോൾ ഒന്നുമില്ല, അതായത് ബാഗൊന്നുമില്ലാതെ ഇറങ്ങുമ്പോൾ തന്നെ വെട്ടി വേർക്കുക. പക്ഷെ ആ സമയത്ത് അത്രയും വെയിറ്റും എടുത്ത് നമ്മൾ ഒരു വീട് വീടാന്തരം കയറുന്ന ഒരാളെ സംബന്ധിച്ചിട്ട് ഇത്രയും വെയിറ്റ് അവിടെ വീട്ടിൽ ചിരിച്ച് സംസാരിക്കണം നല്ല എച്ചിറായിട്ട്.
ഉം. അതെ.
അതെനിക്കൊരു വലിയ പാഠമാണ്. അങ്ങനെ പാഠം പഠിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ മാർക്കറ്റിംഗ്, പിന്നെ ഞാൻ ഒരു കമ്പനി തൃശ്ശൂർ തന്നെ ഒരു കമ്പനി വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ഓൺലൈൻ കമ്പനിയാണ്.
ഉം.
അവിടെ വർക്ക് ചെയ്ത സമയത്ത് അവിടുത്തെ സാറിൽ നിന്ന് ഒരു ഒരുപാട് കാര്യം പഠിച്ചിട്ടുണ്ട്. അത് പഠിച്ചതെന്ന് പറയുന്നത് നെഗറ്റീവായിട്ടുള്ള സൈഡിൽ നിന്നാണ് പഠിച്ചിട്ടുള്ളത്. പുള്ളി ചെയ്യാത്ത കാര്യങ്ങൾ, സോറി, പുള്ളി പുള്ളി ബിസിനസ്സിനകത്ത് അത്രയും ബിസിനസ്മാൻ അല്ല. പുള്ളി ഒരു ഒരു എന്താണ് ജ്യോത്സ്യനാണ്.
ഉം.
പുള്ളി ആ ഒരു കണ്ണിക്കൂടെയാണ് BUSINESS കാണുന്നത്.
ഓ. ഓ.
അപ്പം ഞാൻ പുള്ളിയെ ചെയ്യാത്ത കാര്യങ്ങൾ പുള്ളിയുടെ ഒരു ഓപ്പോസിറ്റ് ആയിട്ടുള്ള, അതായത് കൃത്യമായിട്ടുള്ള സാലറി കൊടുക്കാത്ത, ഞാൻ കൃത്യമായിട്ട് സാലറി കൊടുത്ത് ഞാൻ ടാർഗറ്റ് വെച്ച സമയത്ത് ഈ ടാർഗറ്റ് ഈ സ്റ്റാഫിനെ ടാർഗറ്റ് വെച്ച് അച്ചീവ് ചെയ്യരുത് എന്ന രീതിയിലായിരിക്കും സാർ വയ്ക്കുന്നത്.
ഉം.
അപ്പം ഞാനെന്ത് അച്ചീവ്, അതായത് പത്ത് പേർക്ക് വെച്ചാൽ ഒമ്പത് പേര് അച്ചീവ് ആക്കും എന്ന ലെവലിൽ വെച്ച്.
നല്ല അച്ചീവബിൾ ആയിട്ട് വയ്ക്കും.
അതുപോലെ തന്നെ നമ്മൾ ഈ പറയുന്ന പ്രാക്ടിക്കലായുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ എവിടെ നിൽക്കുന്ന അവിടെ നിന്ന് തന്നെ തന്നെ തുടങ്ങണം എന്നുള്ളതാണ്. പുള്ളി ഇപ്പം നമ്മൾ തുടങ്ങുന്നത് ചെറിയതാണെങ്കിലും പുള്ളിക്ക് അംബാനി ലെവലിലുള്ള ചിന്തയായിരിക്കും.
ഉം. അല്ല, പൊതുവെ നമ്മൾ ഈ ടാർഗറ്റൊക്കെ ഫിക്സ് ചെയ്യുമ്പോൾ അച്ചീവബിൾ ആവണമെന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ട്. എന്തായാലും ഒരു കാര്യമുണ്ട്, ഇപ്പോൾ താങ്കൾ വളരെ അപൂർവമാണ് ഇപ്പോൾ ഈ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് അത് പോസിറ്റീവ് ആക്കുന്ന വലിയ സംഭവമാണ്. ഏഹ് എന്തായാലും താങ്കളൊരു എച്ച് ആർ സംബന്ധമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ യോജിക്കുന്ന ഒരു ചോദ്യം ഏഹ് ഞാൻ ചോദിക്കാം. ഏഹ് പൊതുവെ നമ്മൾ ഈ തൊഴിൽ രംഗങ്ങൾ നമുക്കറിയാം, ഒരുപാട് വിദ്യാഭ്യാസമാണ് നമ്മളിപ്പോൾ കേരളത്തിലുള്ള സമൂഹത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം തന്നെ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ജോലിയിലേക്ക് പലരും എത്തുന്നില്ല, അല്ലേ? അപ്പോൾ ഈ തൊഴിൽ രംഗത്തുള്ള ആൾക്കാർ ആലോചിക്കേണ്ട അല്ലെങ്കിൽ അവരും കൂടി ചിന്തിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
അത് ഞാൻ എപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമാണ്. കാരണം നമ്മളൊക്കെ പഠിച്ചിട്ടുള്ള ആൾക്കാരാണ്. കാരണം ഒരു വിദ്യാഭ്യാസം ചൂസ് ചെയ്യുമ്പം ഈ കുട്ടികൾ കൂടുതൽ എന്താണ് അവർ ചിന്തിക്കുക, എന്താണ് എന്തെങ്കിലും പഠിക്കുക എന്നുള്ളതാണ്. അവരുടെ കൂട്ടുകാർ ഇന്ന കോഴ്സിന് പോയി, അല്ലെങ്കിൽ വീട്ടുകാർ പറയുന്ന, അല്ലെങ്കിൽ നാട്ടുകാർ പറയുന്ന വെച്ചിട്ടാണ് അവർ പഠിക്കുന്നത്.
ഉം.
ശരിക്കും അവൻ പഠിച്ചു കഴിഞ്ഞ് ഈ എൻഡായി കഴിയുമ്പോഴാണ് ജോലിയെക്കുറിച്ച് ചിന്തിക്കുന്നുള്ളതാണ് ജോലിയെക്കുറിച്ച് ചിന്തിക്കുന്നത്.
ഉം.
പലരും ഈ പറയുന്ന നമ്മുടെ രജിസ്റ്റർ ചെയ്യാൻ വരുമ്പോൾ പറയുന്ന, സാർ എനിക്ക് ജോലി വേണം, എന്ത് ജോലിയൊന്നുമില്ല, എനിക്കൊരു ട്വൻറ്റി തൗസൻഡ് സാലറി മതി.
ഓ
കാരണം അവൻ്റെ കയ്യിലിരിക്കുന്ന ഐഫോണ്, അവൻ്റെ ബൈക്ക് ഡൂക്ക്, അല്ലെന്നുണ്ടെങ്കിൽ അത്രയും അത്രയും ഇതിൽ നിൽക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് അവർക്ക് അവരുടെ ലൈഫ് മോശമാണ്.
ഓ
അപ്പൊ അത് സംബന്ധിച്ച് ഇത്രയും കിട്ടിയില്ലെങ്കിൽ ഇ എം ഐ തന്നെ കൊടുക്കും പതിനെട്ടായിരം രൂപ.
അതെ. അപ്പൊ ജോലി എന്താന്നുള്ള വിഷയമല്ല, ഏതെങ്കിലും ഒരു ജോലി.
ജോലി വിഷയമില്ല, ഏത് ജോലി. അപ്പൊ ഇപ്പോഴത്തെ സൊസൈറ്റിയിൽ കുട്ടികൾ സംബന്ധിച്ചിട്ട് ആ ഒരു കൺസെപ്റ്റിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറയുന്നത് വെച്ചാൽ ഇതിന് സൊല്യൂഷൻ എന്ന ലെവലിൽ ഒരു ബേസിക് വിദ്യാഭ്യാസം. കാരണം ഇപ്പൊ എല്ലാം ഫ്രീ ആണ്. കാരണം വിദ്യാഭ്യാസത്തിന് ആവശ്യമില്ല.
ഉം.
കാരണം ഗൂഗിളിലാണെന്നുണ്ടെങ്കിലും എ ഐ എല്ലാം നോളജ് ഫ്രീ ആണ്.
ഉം.
നമ്മൾ പ്രാക്ടിക്കൽ നോളജാണ് ആവശ്യം. ഇപ്പൊ എൻ്റെ കമ്പനിയിൽ ജോലി ജോലിക്ക് വരുന്ന ഞാൻ ക്വാളിഫിക്കേഷൻ ചോദിക്കാറില്ല. നമുക്ക് എന്താ വേണ്ടത്? നന്നായിട്ട് സംസാരിക്കാനുള്ള കഴിവുള്ള ആൾക്കാരും ആൾക്കാരോട് പെരുമാറുന്ന ആൾക്കാരാണ്. ഇതേപോലെ ഏത് ജോലിക്കാണെങ്കിലും അതിൻ്റേതായിട്ടുള്ള സ്കിൽസാണ് വേണ്ടത്, അല്ലെങ്കിൽ പ്രാക്ടിക്കൽ നോളജാണ് വേണ്ടത്.
ആ.
അപ്പം ഈ ഒരു രീതിയിൽ നമ്മുടെ വിദ്യാഭ്യാസം നോക്കിയാൽ എല്ലാം എന്താണ്, പണ്ട് പഠിച്ച ചരിത്രവും കാര്യങ്ങളൊക്കെ പഠിക്കുന്നത്.
ഉം.
ഒന്നും വേണ്ട, ഒരു ബി കോം ഒരു അക്കൗണ്ടിങ് വേണ്ടിയാണ് നമ്മൾ plus two commerce, B com, M com, അത് ഈ പഠിക്കുന്ന ആളെ സംബന്ധിച്ച് ഇത്രയും അക്കൗണ്ടിങ് പഠിക്കുന്ന ആളെ സംബന്ധിച്ചിട്ട് ഒരു കമ്പനി അക്കൗണ്ടന്റ് എടുക്കത്തില്ല. അതിനും അവരെന്ത് ചെയ്യണം, ഒരു ഐ ഒരു അക്കൗണ്ടിങ് കോഴ്സ് പഠിക്കണം, വീണ്ടും രണ്ടു വർഷം അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യണം, എന്നാലേ അക്കൗണ്ടന്റ് ആകത്തുള്ളൂ. പക്ഷേ ഈ പ്ലസ് ടു പഠിച്ച ആള് ഒരു അക്കൗണ്ടിങ് ആയിട്ടുള്ള അക്കൗണ്ടിങ്ങിൻ്റെ ഒരു കോഴ്സ് എടുത്ത് പഠിച്ച് അതിലൊരു മൂന്ന് വർഷം എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അതാണ് അവൻ്റെ സ്കില്ല്.
പക്ഷെ അതിലൊരു വിരോധാഭാസം ഇല്ലേ? കാരണം നമുക്ക് ഇപ്പോൾ ഒരു ക്വാളിഫൈഡ് ആകുക, ഇപ്പോൾ എം കോമോ അല്ലെങ്കിൽ എം ബി എയോ അല്ലെങ്കിൽ ബി എയോ ബി എസ് സിയോ പഠിക്കുമ്പോൾ നമുക്ക് അവിടെ കിട്ടുന്ന അറിവ് കുറച്ച് നാൾ കഴിയുമ്പോൾ പ്രാക്ടിക്കലായിട്ട് പിന്നെ പഠിക്കുന്ന കാര്യത്തിൽ ഉപയോഗപ്പെടുത്താൻ പറ്റുമല്ലോ, ഇല്ലേ? അങ്ങനെയല്ലേ?
ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമുക്ക് വേണ്ട നോളജും, അതായത് ഒരു ജോലി സ്ഥലത്ത് വേണ്ട നോളജാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്.
ഉം. ഉം. ഓ,
ഒരു അക്കൗണ്ടന്റ് ആയിട്ട് വർക്ക് ചെയ്ത ആളെ സംബന്ധിച്ചിട്ട് അവന് വേണ്ട സ്കിൽസ് അല്ലേ പഠിക്കേണ്ടത്.
തീർച്ചയായും.
പലപ്പോഴും നമ്മൾ ഒരുപാട് കാര്യം പഠിച്ചുകൊണ്ട് കാര്യമില്ല. നമുക്ക് വേണ്ട കാര്യങ്ങൾ കുറച്ച് കൂടുതൽ പഠിച്ചു കഴിഞ്ഞാൽ കുറച്ച് ബെറ്റർ ആയിരിക്കും.
ഉം.
കാരണം ഒരു ഇപ്പൊ ബി കോം ആണ് എന്ന് വിചാരിച്ചാൽ അവന് ആ ഒരു ആ ജോലി ചെയ്യേണ്ട സ്ഥലത്തുള്ള ആ ഒരു സ്കില്ല് കൂടുതൽ പഠിച്ച് അതിൽ എക്സ്പീരിയൻസ് ഉണ്ടാക്കിയെടുത്താൽ വളരും.
ഉം. തീർച്ചയായും.
കൂടുതൽ ഇപ്പോഴത്തെ സ്റ്റുഡൻസ് അല്ലെങ്കിൽ പ്രാക്ടിക്കൽ നോളജ് ഭയങ്കര കുറവാണ്. അവന് സൊസൈറ്റിയിൽ എന്താണ് ചെയ്യേണ്ടത്, സൊസൈറ്റിയിലേക്ക് ആ ഒരു ആ നോളജ് ഡെവലപ്പ് ചെയ്യാനുള്ള കാര്യങ്ങളാണ് ശരിക്കും ഉണ്ടാക്കിയെടുക്കേണ്ടത്.
തീർച്ചയായും. എന്തായാലും കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആ, ആശംസിക്കുന്നു. സന്തോഷം പങ്കെടുത്തതിൽ, ഈ SUCCESS KERALA ഷോയിൽ വന്നതിലും സന്തോഷം. Thank you.
Thank you.